ഭൂമിയെ അവസാനിപ്പിക്കുമോ ഛിന്നഗ്രഹം? രണ്ടായിരത്തി മുപ്പത്തി ആറോടെ ഛിന്നഗ്രഹം ഭൂമിയുടെ ഏറ്റവും അടുത്തെത്തും. കൂട്ടിയിടി സംഭവിച്ചാൽ മനുഷ്യനടക്കമുള്ള ജീവജാല വർഗങ്ങളുടെ വംശനാശത്തിന് കാരണമാകാമെന്നാണ് I S R O chairman പറയുന്നത്. അപ്പോഫിസ് ഛിന്നഗ്രഹത്തെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ ചർച്ചകൾ. I S R O chairman S Somanath ഇതേക്കുറിച്ച് പറഞ്ഞതോടെ ചർച്ചകൾ സജീവമായി. രണ്ടായിരത്തി മുപ്പത്തി ആറോടെ ഛിന്നഗ്രഹം ഭൂമിയുടെ ഏറ്റവും അടുത്തെത്തും. കൂട്ടിയിടി സംഭവിച്ചു കഴിഞ്ഞാൽ മനുഷ്യനടക്കമുള്ള ജീവജാല വർഗങ്ങളുടെ വംശനാശത്തിന് കാരണമാകാമെന്നാണ് I S R O chairman പറഞ്ഞിരിക്കുന്നത്. നേരത്തെ നാസയും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഛിന്നഗ്രഹം? അത് ഭൂമിയിൽ പതിച്ചാൽ വംശനാശം സംഭവിക്കുമോ? സൗരയൂഥത്തിൽ സൂര്യനു ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഉൽക്കകളേക്കാൾ വലുതുമായ വസ്തുക്കളാണ് ഛിന്നഗ്രഹങ്ങൾ അഥവാ ആസ്ട്രോയിഡ്. ഭൂമിയിലെ ഒരു നഗരത്തോളം വലുപ്പം മാത്രമേ ഛിന്നഗ്രഹത്തിന് ഉണ്ടാവുകയുള്ളൂ. ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള ഛിന്നഗ്രഹ വലയത്തിലാണ് ഭൂരിഭാഗം ഛിന്നഗ്രഹങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ദൂരദർശിനികളിലൂടെ നോക്കുമ്പോൾ ഒരു പ്രകാശ കേന്ദ്രമായാണ് ഇവയെ കാണുക. ഉരുണ്ടതും നീളമുള്ളതുമായ പല രൂപത്തിൽ ഛിന്നഗ്രഹങ്ങളെ കാണാം. ചിലതിന് ഉപഗ്രഹങ്ങളുമുണ്ടാകും. ഛിന്നഗ്രഹത്തെക്കുറിച്ചുള്ള പഠനം ഭൂമിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള അറിവുകൾക്ക് സഹായകരമാകും. ഭൂമിയിൽ കൂട്ടിയിടിച്ച് വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കാനും ഛിന്നഗ്രഹത്തിന് സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജൂൺ മുപ്പതിന് റഷ്യയിലെ സൈബീരിയ തുൻഗസ്ക വനപ്രദേശത്ത് ഛിന്നഗ്രഹം പതിച്ചുണ്ടായ അപകടം ഇതിന് ഉദാഹരണമാണ്. രണ്ട് മെഗാടൺ ശക്തിയുള്ള ആ സ്ഫോടനത്തിൽ തുൻഗസ്ക വനപ്രദേശത്തെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്റർ വനപ്രദേശത്തെ എട്ട് കോടിയോളം മരങ്ങൾ നിലം പരിശായി. സ്ഫോടനത്തിന്റെ തരംഗങ്ങളും ഉഷ്ണതരംഗവും കിലോമീറ്ററുകൾക്കപ്പുറത്തേക്ക് വരെയെത്തി. ഛിന്നഗ്രഹങ്ങൾ മറ്റ് ഗ്രഹങ്ങളുമായി കൂട്ടിയിടിക്കുന്നത് സാധാരണ സംഭവമാണ്. ഭൂമിയിൽ ദിനോസറുകൾക്ക് വംശനാശം സംഭവിക്കാൻ കാരണം സമാനമായ ഒരു കൂട്ടിയിടിയാണെന്നാണ് അനുമാനം.
അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹമാണ് ഇപ്പോൾ ഭൂമിക്ക് ഭീഷണി ഉയർത്തി വന്നുകൊണ്ടിരിക്കുന്നത്. അത്യന്തം അപകടകാരിയായ ഈ ഛിന്നഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ഏപ്രിൽ പതിമൂന്നിനും രണ്ടായിരത്തി മുപ്പത്തിയാറിലും ഭൂമിക്ക് തൊട്ടടുത്തെത്തുമെന്നാണ് I S R O chairman പറയുന്നത്. മുന്നൂറ്റി എഴുപത് മീറ്റർ വ്യാസമാണ് അപ്പോഫിസിനുള്ളത്. എഴുപത്തിരണ്ട് ശതമാനമാണ് ഭൂമിയുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത. കൂട്ടിയിടിച്ചാൽ ഭൂമിയിൽ മനുഷ്യവംശത്തെ തന്നെ ഇല്ലാതാക്കുമെന്നും I S R O chairman പറയുന്നു. ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് വിവിധ രാജ്യങ്ങളുടെ ബഹിരാകാശ ഏജൻസികൾ പഠനം നടത്താറുണ്ട്. ബഹിരാകാശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപഥം മാറ്റാനാവുമോ എന്ന് പരീക്ഷിക്കാൻ നാസ വിക്ഷേപിച്ച പേടകമാണ് ഡാർട്ട്. ഭൂമിക്ക് ഭീഷണി സൃഷ്ടിക്കാനിടയുള്ള ഛിന്നഗ്രഹങ്ങളെ ഇത്തരം പ്രതിരോധ മാർഗങ്ങളിലൂടെ വഴിതിരിച്ച് വിടാനാവുമോ എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ടിരിക്കുകയാണ് ശാസ്ത്രലോകം. പ്രപഞ്ചശക്തികളെ ശാസ്ത്രം കൊണ്ട് അതിജീവിക്കാനുള്ള മനുഷ്യന്റെ ശേഷി കാലം തെളിയിച്ചതാണ്. ഛിന്നഗ്രഹത്തെയും ശാസ്ത്രം മെരുക്കുമെന്ന് തന്നെ കരുതാം.